മാണിക്യാദ്രിസമപ്രഭാം വിശോഭനം ചന്ദ്രമൗലിം മാതംഗമത്തോന്മാദ മദലുളിതഭാവനം വേദമൗലിം. മാണിക്യാദ്രിസമപ്രഭാം വിശോഭനം ചന്ദ്രമൗലിം മാതംഗമത്തോന്മാദ മദലുളിതഭാവനം വേദമൗലിം. മാനസോല്ലാസ ലളിതാം ലാളിതം ലാസ്യം ഗണേശം മാം ത്വം പാഹി പാഹി മാം പശുപതിം വന്ദേ പ്രണവം ഗണേശം വന്ദേ പ്രണവം ഗണേശം വന്ദേ പ്രണവം ഗണേശം വന്ദേ പ്രണവം ഗണേശം. ആ ആ ഇടയ്ക്കിടെ നാദം വല്ലാണ്ട് നമ്മുടെ ഹൃദയത്തെ ഉള്ളിലേക്ക് അല്ലേ, ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുന്ന ഒരു ശബ്ദമാണ് EDAKKA അല്ലേ?
ഹൃദയ തുടിതാളം.
അതെ. തൃശ്ശൂർ ഡോക്ടർ കൃഷ്ണകുമാർ എന്ന് പറഞ്ഞാൽ ഇടയ്ക്കയാണ്. കൃഷ്ണകുമാർ എവിടെയുണ്ടോ അവിടെ EDAKKA ഉണ്ടാവും, അല്ലെങ്കിൽ EDAKKA എവിടെ ആവശ്യമുണ്ടോ അവിടെ കൃഷ്ണകുമാർജി ഉണ്ടാവും. എന്തുകൊണ്ടാണ് ഈ EDAKKA എന്ന ഈ വാദ്യത്തോട് ഇത്രയധികം ഭക്തി തോന്നാൻ കാരണം?
ഹൃദയസ്പന്ദനത്തിന് ഈക്വലാണ് ഇടയ്ക്കിടെ ശബ്ദം.
അത് തന്നെ കാരണം. മറ്റൊരു വാദ്യങ്ങൾക്ക് ഇല്ലാത്തൊരു പ്രത്യേകതയായിട്ട് ഞാനിതിന് ഞാൻ പ്രണയിച്ചത്, പ്രേമിക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഞാൻ പ്രണയിച്ച വാദ്യം EDAKKA കാരണം ഇതിൻ്റെ ഈ നാദം തന്നെ.
ശരിക്കും EDAKKA എന്ന് പറഞ്ഞാൽ ശരിക്കും ക്ഷേത്രകലയായിട്ട് ബന്ധപ്പെട്ടതല്ലേ?
ക്ഷേത്രവാദ്യമായിട്ടാണ് പറയാറുള്ളത്.
അതെ, കണ്ടിരുന്നത്.
അതെ അതെ.
ചില റിയാലിറ്റി ഷോ വരുമ്പം കവിതയ്ക്ക് ഇത് വായിച്ച് കണ്ടിട്ടുണ്ട് കൃഷ്ണകുമാർ.
ഓ ഉണ്ട്.
ആ അപ്പം ഞാൻ ശ്രദ്ധിച്ചിരുന്നത് ആ നിന്ന് EDAKKA വായിക്കുന്ന ആ ചെറുപ്പക്കാരനെ കൃഷ്ണകുമാർ. EDAKKA ആരെ അടുത്താണ് പഠിച്ചത്?
സാക്ഷാൽ ദൈവത്തിനടുത്ത്.
ആ അത് ശരി.
കാരണം ഞാൻ കൃത്യമായിട്ട് അങ്ങനെ ഗംഭീരമായിട്ട് പഠിച്ചിട്ടൊന്നുമില്ല. EDAKKAന്ന് പറയുമ്പോൾ പറഞ്ഞാൽ അപ്പുമാരാശാൻ പറയും EDAKKA കയ്യത്താന്ന് പറയും. ആ കയ്യത്താന്നൊരു സാധനം ഉണ്ടത്രേ, ഞാൻ കണ്ടിട്ടില്ല അത്.
ഓ
അതായത് ഒരു മരത്തിൻ്റെ കുറ്റി കട്ട, അതിൽ കോലുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ തിരിച്ച് കൊട്ടി പഠിക്കണമെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതാണ് ഇടയ്ക്കിടെ അഭ്യാസം, ഗണപതി കൈ എന്നൊക്കെ പറഞ്ഞിട്ട് ആണ്. ഞാൻ അങ്ങനെ പഠിച്ചിട്ടില്ല. ആദ്യം തന്നെ ചേർന്ന ദിവസം തന്നെ എൻ്റെ ശിവരഞ്ജിനി പ്രോഗ്രാം, ശിവരാത്രി സമയത്താണ് തൃശ്ശൂർ വടക്കുന്നാഥൻ ക്ഷേത്രത്തിനിടയിൽ ശിവരഞ്ജിനി പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ഓ
ഭക്തിഗാനമേളയുണ്ട്, അത് തുടർന്ന് ഡാൻസും ഉണ്ട്. അപ്പോൾ ഭക്തിഗാനമേളയ്ക്ക് പാടാനായിട്ട് എന്തൊക്കെയാണ് അറിയുക? എല്ലാ പാട്ടും എനിക്കറിയാം, ദാസന്റെ എല്ലാ പാട്ടും എനിക്കറിയാം, ചേട്ടൻ്റെ ഒക്കെ അറിയാം. എന്നാൽ രണ്ടുമൂന്ന് പാട്ട് ഭക്തിഗാനം പാടാന്ന് പറഞ്ഞു. എന്നിട്ട് ഡാൻസിൽ ശിവൻ്റെ ആയിട്ട് അതിൻ്റെ പേരിൽ ഒരു ശിവ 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 രാധ ആ കീർത്തനം ഡാൻസ് ചെയ്യുന്നുണ്ടായിരുന്നു.
എന്തോ ഒരാൾ.
അതെനിക്ക് അറിയാം, ദാസന്റെ കേട്ട് പരിചയമുണ്ട്. അപ്പോൾ മാഷ ഇടയ്ക്കൊന്ന് വെള്ളം തൊണ്ടിറക്കാൻ നിൽക്കുമ്പോൾ ഞാനത് പാടും, മൂളും. അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ ഫസ്റ്റ് പ്രോഗ്രാം തുടങ്ങിയിട്ടാണ് ലൈഫ് ആരംഭിക്കുന്നത് തന്നെ. ഞാൻ കോമ്പറ്റീഷന് പാടുന്ന കാലത്ത് പുലർ കാല സംക്രമ സംക്രമ ഒരു പറഞ്ഞ പ്രഭാതഗീതങ്ങൾ ദാസേട്ടൻ തന്നെ തരംഗിണി, അതിൻ്റെ മധുസൂദനൻ നായർ സാറിൻ്റെ വരികളും ആലപ്പി രംഗനാഥ മാഷിൻ്റെ സംഗീതം, ദാസേട്ടൻ്റെ ആലാപനം. അതിലത്തൊരു പാട്ട് ഞാൻ പാടി. പുലർകാല സംക്രമ രാശിയിലെത്തുന്ന പ്രകൃതി ദേവിക്കു തിരുപൂജ, ആ പാട്ട്. അതിൻ്റെ ബി ജി എം കംപ്ലീറ്റ് ഗമ സരി ഗരി സനി ധനി സ ടും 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 സ സ സ സ നി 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 the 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 മ മ മ ഗ രി സ ടും do ഡും do ഡും do ഡും do ഡും do ഡും do ഡും. അങ്ങനെയാണ് അതിൻ്റെ ബി ജി എം പാറ്റേൺ, കോറസും ഇൻസ്ട്രുമെൻറ്റും ഉണ്ട്. അപ്പോൾ അത് വായിച്ചിട്ട് ഞാൻ അടയ്ക്കുക, എനിക്കറിയില്ല അടയ്ക്കുക എന്നുള്ളത്. ഞാൻ ജനാർദ്ദന മാഷോട് ചോദിച്ചു, മാഷേ ഇത് ഏതാ മാഷേ ഇൻസ്ട്രുമെൻ്റ്, എന്താ ബേസ് ഗിറ്റാറല്ല, വേറെ എന്താ ഡിക്കി തരംഗൊക്കെ ഇല്ലേ, ഡിക്കി തരംഗ അതൊന്നുമില്ല, തബല തരംഗ് അതൊക്കെയാണ് കേട്ടിട്ടുണ്ട്, പക്ഷെ അതൊന്നുമില്ല.
ആ
ഇതെന്താ വെച്ചാൽ അത് EDAKKAയാണ്. ആ EDAKKAന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലെ സങ്കല്പം മുഴുവൻ അമ്പലത്തിൽ നേരത്തെ ചോദിച്ചില്ലേ, ക്ഷേത്രവാദ്യമായിട്ട് കാണുമ്പോൾ അവിടെ കാണുന്ന കുടു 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 ആ കൊട്ടണാണല്ലോ നമ്മുടെ മനസ്സിൽ അതൊക്കെ കേട്ടിട്ടുള്ളൂ. അപ്പം ഇടയ്ക്കിലിങ്ങനെ വായിക്കാൻ പറ്റുമോ ചോദിച്ചു. പിന്നെന്താ വായിക്കാമല്ലോ, സ്വരങ്ങൾ വായിക്കാൻ പറ്റിയ ഇൻസ്ട്രുമെൻ്റ് അത് എനിക്ക് പറ്റും പക്ഷേ.
പിന്നെന്താ കുട്ടിക്ക് പറ്റും, കുട്ടിക്ക് പാട്ട് ഉള്ളതല്ലേ. മാഷ് അനിയൻ ഹരിമാഷ് ഈ അടുത്ത് പോയി മരിച്ചുപോയി, തൃശ്ശൂർ ഹരിഹരൻ.
ആ.
അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ മൃദംഗവും അവിടെ മാസ്റ്റർ അന്തേവാസിയായി അവിടെ ഗുരുകുലം പോലെ ചേർന്ന് വീട്ടിലായിരുന്നു തന്നെ. അപ്പോൾ അവിടെ മാസ്റ്ററുടെ കുറച്ച് മൃദംഗം കുറച്ച് പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ താളമുണ്ട്, പാട്ടും ഉള്ളതല്ലേ, സ്വരജ്ഞാനം കിട്ടണതല്ലേ, അപ്പം ചെയ്യാൻ പറ്റും. അല്ല ഇതാരാ വായിച്ചിട്ടുണ്ടോ മാഷേ, എനിക്ക് ആളുടെ പഠിക്കാൻ പറ്റുമോ? അത് റെക്കോർഡിങ്ങിന് വായിക്കുന്നത് തൃപ്പൂണിത്തുറ കൃഷ്ണദാസുണ്ട്, അയാളാണ് ആളാണ് ഇതിൻ്റെ വളരെ പ്രഗത്ഭനായിട്ടുള്ള ആൾ.
ഉം.
ദാസൻ്റെ കൂടെ എല്ലാ പാട്ടും വായിക്കുന്ന ആളാണ്. കൃഷ്ണദാസായിരിക്കും വായി വായിക്കുള്ളൂ ഇങ്ങനെ ആണ്.
ഉം.
എനിക്ക് കൃഷ്ണദാസേട്ടനെ കാണാൻ പറ്റുമോ? പിന്നെന്താ എനിക്കറിയാം, എൻ്റെ സുഹൃത്താണ്. അങ്ങനെ കൃഷ്ണദാസേട്ടൻ്റെ അദ്ദേഹം ദ്രോണരും ഞാൻ ഏകലവ്യനാണ്, അങ്ങനെ പഠിച്ചിട്ടുള്ളതാണ്. പക്ഷേ അദ്ദേഹത്തിന് വായന കേട്ട് പഠിച്ചതാണ്. അങ്ങനെ മനസ്സിൽ ഈ മോഹം കൊണ്ടു നടക്കുന്ന കാലഘട്ടത്തിലാണ് തൃശ്ശൂർ നടനനികേതനം ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായിരുന്നു.
ഓഹോ.
എക്സ്പ്രസ് കൃഷ്ണയ്യർ സ്ഥാപിച്ചതാണ്. തൃശ്ശൂരിലെ ഏറ്റവും പഴയ ഒരു നൃത്ത സംഗീത സ്ഥാപനമാണത്.
ഉം.
ജനാർദ്ദന മാസ്റ്റർ അവിടെ നിന്നാണ് തുടങ്ങിയിട്ടുള്ളത്. അവിടുത്തെ സ്കൂൾ ഈ ആനിവേഴ്സറിക്ക് ഞാൻ പാടാൻ മാസ്റ്റർ കൂടെ ഇരുന്ന പാട്ടാണ് ഇതായത്, ഇടയ്ക്ക് തുടങ്ങിയിട്ടില്ല.
ഉം.
മാഷോടെ പാടുമ്പോൾ അപ്പം നടന നടനനികേതനത്തിലത്തെ ബാലകൃഷ്ണക്കുറുപ്പ് ആശാൻ, ആശാൻ എന്ന് വിളിക്കുക ഞങ്ങൾ.
ഉം.
ആശാൻ പറഞ്ഞു, രണ്ട് പേര് പാടണ കേട്ടോ നല്ലത്, മോഹിനിയാട്ടത്തിന് നീ ഇടയ്ക്ക് കൊട്ടടാ, നീ മൃദംഗം വായിക്കണില്ലേ, ഹരി മൃദംഗം വായിച്ചോട്ടെ, നീ ഇടയ്ക്ക് കൊട്ട്, അപ്പോൾ അത് നല്ലത്, ജനാർദ്ദനൻ പാടിക്കോട്ടെ, രണ്ടുപേര് പാടണ്ട.
ഉം.
എൻ്റെ മനസ്സിൽ ഉദ്ദേശ സാധനം കിട്ടി, ലഡു പൊട്ടി എന്നില്ലേ, ഇതാ ചോലിക്കെട്ട് തുടങ്ങാറായി പോയിക്കോ പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഒന്ന് വായിക്കുക, അപ്പോൾ തോളത്തിട്ടിരുന്നു. കാരണം എൻ്റെ ആദ്യത്തെ ഗുരുസ്ഥാനീയനായിട്ട് തന്നിട്ടുള്ളത് തോളത്തിട്ടിരുന്നു.
ഉം. ആ. ഉം.
കൊട്ടി നോക്കുക പറഞ്ഞു. അപ്പോൾ ആളെ വേഗം ഒന്ന് സെറ്റ് ചെയ്ത് കോർത്തേക്ക് തന്നു. എന്നിട്ട് ആളിങ്ങനെ കൊട്ടി കാണിച്ചു തന്നു. ഇങ്ങനെ കൈ താഴത്തേക്ക് മുകളിലേക്ക് ഇങ്ങനെ ഇങ്ങനെ തള്ളി ഇങ്ങനെ വലിക്കുക, വരുമ്പോൾ സ്വരം മാറും, ഇതിങ്ങനെ ഇങ്ങനെ കൊട്ടുക, അപ്പോൾ ഇത് വരും. മറ്റേ ഇപ്പോഴത്തെ ചില ഭാഷ പറയുമ്പോൾ ആൾക്കാർ വല്ലാണ്ട് തള്ളണ്ടാന്ന് അറിയില്ലേ, ആ തള്ളലല്ല, എനിക്ക് തള്ളാൻ അറിയില്ല, ഈ തള്ളലേ പഠിച്ചിട്ടുള്ളൂ. സംഭവം ഇങ്ങനെ കാണിക്കണം.
അല്ല, ഇത് തള്ളലല്ല, ഇത് അതിനോടുള്ളൊരു പ്രതിപത്തി കൂടിയോട്ട് കൂടിയോണ്ട് നമ്മൾ അറിയാണ്ട് നമ്മൾ വാക്ക് വായിന്ന് വരുന്ന വാക്കുകളാണ്.
ആ അതെ അതെ
അതാണ് തള്ളലല്ലത്. ഈ EDAKKAയുടെ ഘടനയെക്കുറിച്ചൊന്ന് പറയാം.
ആ
EDAKKA, ആ EDAKKAയുടെ മൊത്തം ഒരു സ്വഭാവമുണ്ടല്ലോ. നമ്മൾ മറ്റേ ചെണ്ട, പല വാദ്യോപകരണമുണ്ടല്ലോ, അതിന് ഇതിൻ്റെ പ്രത്യേകത കുറേ പ്രത്യേകതകളുണ്ടല്ലോ.
ഓ ഒരുപാടുണ്ട്.
അതെ
ക്ഷേത്രവാദ്യമാണ് എന്ന് പറഞ്ഞല്ലോ, ദേവവാദ്യമാണ്.
അതെ. ഉം. ഉം.
അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും തുടക്കത്തിൽ പറയാം, ഈ ഇത് പൊടിപ്പ് എന്ന് പറയും.
ഉം. ഉം.
ഇത് അറുപത്തിനാല് എണ്ണാണത്.
ഉം.
ഇതിൽ ഒരു തലയിൽ എട്ട്, അങ്ങനെ ഒരു മറ്റേ തലയിൽ എട്ട്, അങ്ങനെ നാല് കമ്പുകളിലാണ് കൊടുത്തിട്ടുള്ളത്.
ഉം. ഉം. ഉം.
ഞാനൊന്ന് അഴിച്ച് ജസ്റ്റ് കാണിച്ചു തരാം.
ഉം.
ഇങ്ങനത്തെ നാല് കമ്പിലാണ് കേൾക്കുന്നത്.
ഉം.
ഇത് ഒരു തലയിൽ എട്ടെണ്ണം, ഈ തലയിൽ എട്ടെണ്ണം, അങ്ങനെ ഈ എട്ടെട്ടും പതിനാറ് ഇൻറ്റു ആറ് നാല് അറുപത്തിനാല്, അറുപത്തിനാല് കലകൾ, അറുപത്തിനാല് കലകളാണ് കൊടുക്കുന്നത്.
ഉം. ഉണ്ടോ? ഉം. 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 അതെ അതെ.
ഈ നാല് ജീവക്കോൽ എന്ന് പറയും.
അത് സൗന്ദര്യബോധത്തോടു കൂടി ചെയ് നമ്മൾ മനുഷ്യന് പൊതുവേ സൗന്ദര്യബോധം ഉള്ള ആളാണല്ലോ, അല്ലേ?
അതെ അതെ അതെ,
എസ്തെറ്റിക് സെൻസുള്ള ആൾക്കാരാണല്ലോ. നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയിലും കലയുണ്ട്. ഈ ആകെത്തുകയാണ് ഈ അറുപത്തിനാല് കല എന്ന് പറയുന്നത്.
അറുപത്തിനാല് കലകൾ. ഈ അറുപത്തിനാല് കലകളത് ഈ നാല് കമ്പ് എന്ന് പറഞ്ഞല്ലോ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉം. അത് എല്ലാം ഈ ഇടയ്ക്കയിൽ പെട്ടു എന്നർത്ഥം. ആ, അതാണ് അതിൻ്റെ മഹത്വം.
അതെ, നാല് വേദങ്ങൾ.
ഉം.
ഇത് നാലെണ്ണം, നാല് വേദങ്ങൾ, നാല് ജീവക്കോല്.
ഉം.
പിന്നെ കോർക്കുന്ന രണ്ട് വട്ടങ്ങൾ, വളയങ്ങൾ,
ഉം. ഉം.
ജീവാത്മാവ് പരമാത്മാവ്, നമ്മുടെ ബന്ധമുള്ളത്.
ഉം. ഉം. അതെ.
ഇത് കോർക്കുന്ന ചരടിട്ട് കോർക്കുമ്പോൾ ആറ് തുളകളുണ്ടല്ലോ.
ഉം.
ഈ ആറ് തുളകൾ വന്നിട്ട് ആറ് ശാസ്ത്രങ്ങളായിട്ട് നടുവിൽ കുറ്റി, മരത്തിൻ്റെ കുറ്റിയാണത്.
ഉം. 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 ഉം.
അതിൻ്റെ ഉള്ളിൽ ഒരു ജീവ മറ്റേ നാസികയുണ്ട് ഇതിന്.
ഉം.
ഇത് പൊള്ളയായ ഡ്രമ്മാണ് ശരിക്കും, പൊള്ളയായ ഒരു ഡുക്കും കൊട്ടി എന്നറിയില്ല അല്ലേ.
അതെ, മരത്തിൽ. ഉം.
അപ്പോൾ രണ്ട് സ്ഥലത്തും തോലിട്ട് മൂടുമ്പോൾ ഉള്ളിൽ എയറുണ്ടാവും.
ഏ.
അപ്പോൾ ഒരിക്കലും വായു ഉള്ളിലുള്ള വായുവിന് ശ്വാസം മുട്ടാൻ അറിയില്ലേ, അത് പാടില്ല.
ഉം. ഉം.
അതിന് നാസികയുണ്ട്, മിഴാവിനൊക്കെ ഉണ്ട് അതിന് കാണാം.
യോ. ഉം. ഉം.
അപ്പോൾ അങ്ങനെ നാസികയുണ്ട്, ഒരു ഹോളുണ്ട് ഇവിടെ ഉള്ളിൽ.
ഉം.
ഇതിന് സിമ്പത്തറ്റിക് വൈബ്രേഷൻ, നമ്മുടെ സിത്താറ് ഇതിലൊക്കെ വരുമ്പോൾ അടിയിൽ കുറച്ച് ഇതുണ്ട്, സ്ട്രിങ് ഉണ്ടാവും.
ഉം. ഉം.
മുകളിൽ വായിക്കുന്ന സ്ട്രിങ് കൂടാണ്ട് അടിയിലുണ്ടാവും ആ വൈബ്രേഷൻ കിട്ടാണ്, അതിൻ്റെ തെറഫ് എന്ന് പറയില്ലേ സാധനങ്ങൾ.
ഉം. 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 ഉം.
അതിന് വേണ്ടിയിട്ട് ജീവ ഉണ്ട്.
ഉം.
അതായത് വെറും ഇതാക്കിയാൽ ടും ടും എന്നുണ്ടാവുള്ളൂ, ടും
ഉം. ഉം.
കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഈറ നാല് കെട്ടിയിട്ടുണ്ട് രണ്ട് സൈഡിലും.
ഉം.
അങ്ങനെ ഇത്രയുമായി. ഇതൊക്കെ കോർത്ത് കഴിഞ്ഞിട്ട് നാഗാഭരണം ആയിട്ടുള്ള തോളത്തിട്ട് കൊട്ടുന്നു.
ഉം. ഉം.
അപ്പോൾ ഇതിൽ സപ്തസ്വരങ്ങൾ വായിക്കാം, എല്ലാ സ്വരങ്ങളും ഏത് രാഗവും ഏത് താളവും വായിക്കാം.
ഉം.
അങ്ങനെ ലോകത്തിൽ അറിയപ്പെടുന്ന വാദ്യങ്ങൾ താളവാദ്യങ്ങളിൽ ടോക്കിംഗ് ഡ്രം എന്ന് പറയും സാഹിബ്മാരെ.
അതെ.
സ്വരതന്ത്രി വാദ്യമായിട്ടുള്ള ഈ ഒറ്റ വാദ്യമേ ഉള്ളൂ
ഉം. ഉം. അതെ അതെ. സ്വരങ്ങൾ വായി സപ്തസ്വരങ്ങളും വായിക്കാം അല്ലേ?
വായിക്കാവുന്ന താളവാദ്യത്തിന് അല്ലേ.
മ- തബലയിലൊക്കെ വായിക്കാം, ചെണ്ടയിലൊക്കെ വായിക്കാം, പക്ഷേ
തബലയിൽ വായിക്കാൻ വെച്ചാൽ അതിനെ അല്ല, ഒരു വാദ്യത്തിൽ വായിക്കാൻ ബുദ്ധിമുട്ടാണ്.
ആ
സോ തബലയിൽ വായിക്കണമെങ്കിൽ ഒരു ത ഒരു തബലയിൽ ഒരു നോട്ടേ കിട്ടുള്ളൂ.
അതെ, തരങ്ങൾ, അതെ.
ഇപ്പോൾ തരംഗം വായിക്കാം, എല്ലാ സ്വരങ്ങളും വായിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, ഘടം വായിക്കുന്നുണ്ട്, അങ്ങനെ പലർക്കും ചെയ്യാൻ പറ്റും.
ഉം. ഉം. അതെ.
മൃദംഗത്തിൽ മൃദംഗ തരംഗം വായിക്കാം.
ഉം.
പക്ഷേ ഒരു സരിഗമ എന്ന് കിട്ടണമെങ്കിൽ നാല് ഇൻസ്ട്രുമെൻറ്റ് വേണം.
അത് വേണം.
ഇതാകുമ്പോൾ എന്ന് വായിക്കാം ഒരൊറ്റ നോട്ടിൽ.
അതെ അതെ അതെ.
പിന്നെ ഉണ്ട് കേട്ടോ, ഉണ്ടായിരുന്ന ഒരാൾ Zakir Hussain, the great Zakir Hussain.
ഉം, ആ.
അദ്ദേഹം ഡഗയിൽ സ്വരങ്ങൾ വായിക്കും. അതൊരു മിറാക്കിൾ ആണ്, വളരെ അപൂർവ പ്രോഡിജിയാണ്.
ഈ തോലാണല്ലോ ഉപയോഗിക്കുന്നത് അല്ലേ?
അതെ
ഞാൻ വേറൊരു ഇടയ്ക്ക് വായിക്കുന്ന തന്നെ ഒന്ന് രണ്ട് ആൾക്കാർ പറഞ്ഞു ഞാൻ കേട്ടിട്ടുണ്ട്, ഈ ഈ മൃഗത്തിൻ്റെ തോല്, ക്ഷേത്രവാദ്യമാണല്ലോ,
അതെ
മൃഗത്തിൻ്റെ തോല് ക്ഷേത്രത്തിലേക്ക് കടത്തുന്നത് ക്ഷേത്രം അശുദ്ധിയാവും, അതുകൊണ്ട് ഞാൻ എൻ്റെ EDAKKAയുടെ തോല് ഈ ഫൈബറിൻ്റെ ആക്കി എന്ന് പറഞ്ഞു. അതിനോട് വല്ല അഭിപ്രായം ഉണ്ടോ?
ഓരോരുത്തരുടെ താല്പര്യങ്ങളാണ് അതൊക്കെ.
താല്പര്യം.
അതെ, സോപാനത്തിലേക്ക് അകത്ത് കയറുന്നില്ല, പുറത്ത് സോപാനം വരെ എത്തുന്നുള്ളൂ, ഉള്ളിലേക്ക് കൊണ്ടുപോകാറില്ല.
ഉം. ആ ഉം. ആ ആ ഉം.
ഈ വാദ്യം ഒരുവിധം ഒരുപാട് ക്ഷേത്രങ്ങളുടെ അകത്ത് വെച്ച് പൂജിച്ചിട്ടുണ്ട്.
ഉം. ആ ഉം.
ചിദംബരം, തഞ്ചാവൂർ ബൃഹദീശ്വര ക്ഷേത്രം, പറശ്ശിനിക്കടവ്, മൂകാംബിക ക്ഷേത്രം, അങ്ങനെ ഒരുപാട് അമ്പലങ്ങളിൽ കൊണ്ടുപോയി അകത്ത് പൂജിച്ചിട്ടുണ്ട്.
ഉം. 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 അതെ.
അപ്പോൾ അവിടെയൊക്കെ എന്താണെന്ന് വെച്ചാൽ ഇത് കൊണ്ടുപോകാൻ പാടില്ല, തോലഴിച്ചിട്ട് മരക്കുറ്റി മാത്രമേ പാടുള്ളൂ.
ഉം. ഉം.
ഈ കുറ്റി മാത്രമേ കൊടുത്താലേ ചെയ്യുള്ളൂ.
അങ്ങനെ ഉണ്ടല്ലേ? ഓ.
അത് മാത്രമല്ല, ഈ കുറ്റിയിൽ സാധാരണ ഒരു തോൽക്കച്ച പോലെ ഒരു കൊച്ച് ഒരു കുഞ്ഞു കച്ച ഉണ്ടാവാറുണ്ട്.
ഉം. ഉം.
അത് തുണിയാണല്ലോ, ആ തുണി ഉണ്ടെങ്കിൽ അകത്ത് കയറ്റില്ല.
ഉം. ഉം.
അപ്പോൾ എൻ്റെ ഞാൻ ഇടയ്ക്കയിൽ ഇപ്പോൾ തുണിയില്ല, ആ കച്ചയില്ല, ഞാൻ ശീലിച്ചു കഴിഞ്ഞത്.
ഉം. അത് ശരി.
എന്നുവെച്ചാൽ അകത്ത് കയറ്റി പൂജ മൂകാംബിയിലൊക്കെ ആ മൂല മൂകാംബികയുടെ കൂടെ സ്ഥാനത്തിന് ഇടുന്ന് പൂജ ചെയ്ത് തരുമ്പം അധികം അവർ ചോദിക്കുമ്പോൾ ഇത് ഇതുണ്ടെങ്കിൽ തരില്ല, പറ്റില്ല പറയും.
ഉം. ഉം. അത് ശരി. ആഹാ.
ഞാനത് അഴിച്ചിട്ട് കൊടുക്കും.
ഉം.
പിന്നെ അത് ശീലമായി, അപ്പം അതില്ലാണ്ടാണ് അങ്ങനെ.
ഉം. അത് ശരി.
പിന്നെ ഫൈബർ, ഇപ്പം ഞാനിപ്പം നനച്ച് നനയ്ക്കുണ്ടായി.
ഉം. ആ ആ ആ അതുപോലെ.
നമ്മളിപ്പോൾ സംസാരിക്കുമ്പം ലിപ്പ് നനയില്ലേ, നമ്മൾ ചെയ്യണില്ലേ, കുറച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം കുടിക്കും.
ആ ആ എഫക്റ്റ്. ഉം.
തൊണ്ടയിലത്തെ തോലല്ലേ, ലെതറല്ലേ, ഇതൊന്ന് ഫ്ലെക്സിബിൾ ആവാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ പോലെ ഈ തോലിന് കുറച്ച് ഫ്ലെക്സിബിൾ ആവാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളം, സാധാരണ വെള്ളം, മൃദംഗത്തിനൊക്കെ തൊപ്പിയിൽ കാണാം, ഇടന്തലയിൽ വെള്ളം തൊട്ടിങ്ങനെ തേക്കണ കാണാം ഇത് കിട്ടാൻ.
ഉം. അതെ അതെ. ഉം. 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 ഉം.
തബലക്കാർ ഡഗ്ഗിയിൽ പൗഡർ ഇടും, ആ സമയത്ത് മൃദംഗത്തിൽ വെള്ളം തൊട്ട് ഇത് ചെയ്യാറുണ്ട്.
ഉം. ഉം.
അപ്പം അതുപോലെ ഇതിന് നനയ്ക്കണം. അപ്പം എങ്കിൽ മാത്രമേ കൂടുതൽ ഈ
ഉം.
കിട്ടുന്നത്. അങ്ങനെ ഈ ഫ്ലെക്സിബിലിറ്റി
ഉം. ഫൈബറിന് കിട്ടില്ല.
ഫൈബറിന് കിട്ടില്ല.
അതാണ് ഞാൻ പറഞ്ഞത്. ഇതിന് ഡെപ്ത് ഉണ്ടല്ലോ.
അതെ, അത് മെറ്റാലിക് ടോണായിരിക്കും.
ആ മാത്രമല്ല അത് വലിച്ചാൽ ഇതിന് ഒരു ഫ്ലെക്സിബിലിറ്റി ഉണ്ട് ഈ സാധനത്തിന്.
അതെ
അപ്പം മാത്രമല്ല എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിഷ്കളങ്കരായ ജീവികളാണ് നമ്മൾ, മനുഷ്യനല്ലാത്ത മറ്റെല്ലാ ജീവികളും.
അതെ.
ഏ അപ്പം ഒരു ജീവിയുടെ തോല്, മൃഗത്തിൻ്റെ തോല് സംഗീതമായിട്ട് കുറേ ആൾക്കാരെ മനസ്സിൽ വിലസുന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ ജന്മ ജന്മപുണ്യമായിട്ട് നമ്മൾ കണക്കാക്കണ്ടേ?
പിന്നെ പോത്തിൻ്റെയും ഒക്കെ തോലല്ലേ, മദ്ദളം, ചെണ്ട, അതൊക്കെ ഉപയോഗിക്കില്ലേ, പോത്തും മൃഗങ്ങളുടെയൊക്കെ തോലല്ലേ.
ആ ഉം. അതെ അതെ അതെ. അങ്ങനെയാകുമ്പോൾ ഈ കളങ്കരായ മനുഷ്യർ കിടക്കുന്നതാണ് അശുദ്ധി ശരിക്ക് എൻ്റെ അഭിപ്രായത്തിൽ.
ആ അതെ, തീർച്ചയായും. ഗഞ്ചിറ, ഗഞ്ചിറ ഉടുമ്പിൻ്റെ തോലാണ് ഉപയോഗിക്കാറ്.
ഉം. ഓ ആ
അതിപ്പം വന വന്യമൃഗത്തിൻ്റെ ഇതിൽ വരുമ്പോൾ അത് കുറച്ച് കുറ്റകരമാണെന്ന് പറയും.
ഉം.
പക്ഷേ ആ ഗഞ്ചിറയ്ക്ക് ഉടുമ്പിൻ്റെ തോല ഉപയോഗിക്കുന്നതിന് പ്രത്യേകതയുണ്ട്.
അതെ അതെ.
അത് വേറെ തോലിട്ട് അത്രയും ക്വാളിറ്റി ടോൺ ഉണ്ടാവില്ല.
എന്താ
ചില വാദ്യങ്ങൾക്ക് ടോണുണ്ട്. ഉള്ളൂരി എന്ന് പറഞ്ഞ തോലാണ് ഇതിന് ഉപയോഗിക്കുന്നത്.
ഉം, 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 ഉം.
മാടിൻ്റെ അകിട്, അതുപോലെ ആമാശയത്തിൻ്റെ ഒക്കെ തോലാണ്.
അതെ അതെ.
അത് നമ്മൾ എൻ്റെ കട്ടി കുറഞ്ഞ തോലല്ലേ, നൈസാണ്.
ഉം. അതെ അതെ
അപ്പം ആ സോഫ്റ്റ്നെസ് ആദ്യത്തിലുണ്ട്.
അതെ.
ഇങ്ങനെ കൊട്ടിയ സുഖമുണ്ടോ കേൾക്കാനില്ലല്ലോ.
ഉം, ഉം, ഉം.
അതെ.
അല്ലേ? അപ്പോൾ അതിന് സോഫ്റ്റ്വെയർ ഇൻസ്ട്രുമെൻ്റാണ്.
ഈ അധികം ഈ സോപാന സംഗീതത്തിനാണ് EDAKKA വായിച്ച് കണ്ടത് കണ്ടത്. ഈ സോപാന സംഗീതത്തിന് EDAKKA വായിക്കാൻ ഉള്ളൊരു കാരണം എന്തെങ്കിലും എന്താ തോന്നിയിട്ടുണ്ടോ?
സോപാനത്തിൽ കൊട്ടുമ്പോൾ ഈ നേരത്തെ പറഞ്ഞ ശ്രുതി വയ്ക്കാനും അതുപോലെ വേറെ പക്കം വായിക്കാനുള്ള ഇൻസ്ട്രുമെൻറ്റ് കൊണ്ടുപോകാൻ പാടില്ലല്ലോ, ബുദ്ധിമുട്ടാണ്.
ആ ആ ബുദ്ധിമുട്ടാണ്. അതെ, ഒന്നും കൂടി സിമ്പിളാണ് ഇത് കൈകാര്യം ചെയ്യാനും.
സിം ആ അതെ. പിന്നെ ദേവവാദ്യമായിട്ടുള്ളൊരു വാദ്യം ഇതിനകത്തിപ്പോൾ തമ്പുരു ശ്രുതി ഇല്ലെങ്കിൽ തന്നെ പാടാൻ പറ്റും.
അതെ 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 അതെ.
ഇപ്പോൾ ഷഡ്ജം വെച്ചിട്ടില്ലേ ശ്രുതി, മധ്യമ ശ്രുതിക്ക് പാടണമെങ്കിൽ അവിടെ മാറ്റണ്ട, ഞാൻ മാറ്റിത്തരാം.
ഈ ആ അതെ അതെ അതെ
മാ കിട്ടിയില്ലേ?
അതെ
ഇപ്പോൾ ആ സ്വരം ചേർത്ത് വായിക്കാനും താളവും സ്വരവും ചേർത്ത് ശ്രുതി കിട്ടി വായിക്കാനുള്ള വാദ്യം കൊണ്ടായിരിക്കാം ഒരു പക്ഷേ
വായിക്കാൻ അതെ. ശരിക്കും സോപാന സംഗീതം പാടുന്ന ആളുകളൊക്കെ EDAKKA കൊട്ടി വായിക്കുമ്പം വേറെ ശ്രുതി ഇല്ല, ഇതിൻ്റെ ശ്രുതിയിലാണ് അവർ പാടുന്നത് അല്ലേ?
ഇടയ്ക്കിടെ ശ്രുതിയിൽ പാടുന്നത്.
ഈ സോപാന സംഗീതം എന്ന് പറഞ്ഞാൽ ശരിക്ക് ക്ഷേത്രത്തിൻ്റെ നടയിലിരുന്ന് പാടുന്നത് അല്ലേ? പണ്ട് കാലത്ത് സോപാന സംഗീതം എന്ന് പറയുമ്പം ആളുകൾ പാടിയിരുന്ന അധികം അഷ്ടപതിയായിരുന്നു.
അതെ, നടന്നു നിന്ന്.
അഷ്ടപതി എന്ന് പറഞ്ഞാൽ ജയദേവർ കൃഷ്ണനെ സ്തുതിച്ച് പാടുന്ന കൃഷ്ണലീലാ വിലാസങ്ങളെ കുറിച്ച് അല്ലേ വർണ്ണിച്ച് ചെല്ലുന്ന ഭക്തിയോടുകൂടി.
അതെ, അതെ,
ശരിക്കും ശൃംഗാരമൊക്കെ ശൃംഗാരമൊക്കെയാണ് അധികം അല്ലേ? എല്ലാം ഉണ്ട്, വിരഹവും ശൃംഗാരമൊക്കെ ഉണ്ട്.
ആ എല്ലാം ഉണ്ടല്ലോ. അതെ,
പക്ഷെ അത് ഭക്തി പുരസ്സരം പാടുന്നതാണ് സോപാന എന്താ അഷ്ടപതി.
ഭഗവാൻ കൃഷ്ണനെ അത് കേൾക്കാൻ ഇഷ്ടമാണ്.
അതെ അതെ.
ആണ്,
ആ പക്ഷേ സോ നടക്കൽ പൂജാ സമയത്ത് നടക്കലിരുന്ന് പാടുന്നൊക്കെ സോപാന സംഗീതമല്ലേ അല്ലേ?
അതെ,
അതിന് വളരെ ആപ്റ്റായിട്ടൊരു ഇൻസ്ട്രുമെൻ്റാണ് ഈ EDAKKA അല്ലേ?
ഇടയ്ക്ക്. അതെ,
അപ്പം ഈ ശരിക്കും നമുക്ക് ചിന്തിച്ചൂടെ ഈ സോപാന സംഗീതത്തിന് മാത്രമല്ലാണ്ടും ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്നില്ലേ പാട്ടുകൾ ഇഷ്ടംപോലെ റെക്കോർഡിങ്ങിന് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മറ്റേതെങ്കിലും ഇൻസ്ട്രുമെൻ്റ് കൂടെ ഏത് ഇൻസ്ട്രുമെൻ്റാണ് കൂടുതൽ ഇത് ആപ്റ്റാണ് എന്ന്? ഇപ്പം നാദസ്വരം, വീണ, ഓടക്കുഴൽ ഇതൊക്കെ ഉണ്ടല്ലോ ധാരാളം. ഈ ഏതിൻ്റെ കൂടെ വായിക്കുമ്പോഴാണ് കൂടുതൽ നമുക്കൊരു സുഖം, വായിക്കുന്ന ആൾക്കൊക്കെ സുഖം തോന്നുക? അങ്ങനെ വല്ലതും തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ പ്രത്യേകിച്ചെടുത്ത് പറയാൻ ഇല്ല.
ഇല്ല, എല്ലാത്തിനും ആവാം.
കാരണം വെച്ചാൽ ഇത് ഏത് ഏത് വാദ്യത്തിനൊപ്പം ഇടയ്ക്ക് ചേരും, അതൊരു പ്രത്യേകതയാണ്.
അതെ അതെ അപ്പം അതെ അതെ. ഒരു അഷ്ടപതി ഒന്ന്
അപ്പം അതിൽ പറയാം, ഇപ്പോൾ പറയുമ്പോൾ ഇപ്പോൾ പി ആർ മുരളിയേട്ടനൊക്കെ പുല്ലാങ്കുഴൽ മ്യൂസിക് ഡയറക്ടർ, അദ്ദേഹം ആ അദ്ദേഹം പറയാവുന്നൊരു ഭാഷയുണ്ട്.
ആ പ്രിയ മുരളി ആ ആ
ആൽഫബറ്റിക് ഓർഡറിൽ A B C D E F G എഴുതി വരുമ്പോൾ എ ബി സി ഡി കഴിഞ്ഞിട്ട് ഇ എഫ് അടുത്തടുത്താണ്.
ആ
അതായത് E for Edakka, F for flute, പുല്ലാങ്കുഴലും ഇടയ്ക്കയും.
ഓ
നേരത്തെ ശിവദാസൻ ചോദിച്ച ചോദ്യത്തിലൊരു ഉത്തരമുണ്ട്.
അതെ ആ
അതായത് ഭഗവാൻ കൃഷ്ണൻ്റെ സോപാന സംഗീതത്തിൽ അഷ്ടപതി പാടുന്നതിൽ കുറച്ചും കൂടി ആപ്റ്റായിട്ട് വരണം ഉപയോഗിക്കണം എന്നുള്ളത്.
അതെ ആ
ഇപ്പോൾ കൃഷ്ണൻ്റെ വാദ്യം ഏതാ?
പുല്ലാങ്കുഴലല്ലേ, അപ്പോൾ EDAKKA യും പുല്ലാങ്കുഴലും അവിടെ ചേരും എന്നുള്ളത്.
അതെ അതെ.
പിന്നെ P Q R S T എന്ന് പറയുമ്പോൾ എസ് ടി അടുത്തടുത്ത അറ്റത്ത് വരുമ്പോൾ S sitar or santoor with T tabla, കൂടുതൽ കോമ്പിനേഷൻ എന്ന് പറയും.
ഉം. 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 ഉം.
ഇപ്പോൾ നാദസ്വരം തബലാണല്ലോ വരുന്നത് എന്ന് പറഞ്ഞ പോലെ അങ്ങനെ വേണമെങ്കിൽ പറയാമെന്നേ ഉള്ളൂ.
ഉം. അതെ.
ഏത് വാദ്യത്തിനും സൂട്ടബിളാണ്.
ഉം.
വീണ വീണയും പ്ലക്ക് ചെയ്ത് ജമം കൊടുത്ത് വലത്തെ കൈ കൊണ്ട് ഇങ്ങനെ പ്ലക്ക് ചെയ്യുന്നു, ലെഫ്റ്റ് കൈ വായിക്കണു.
ഉം. അതെ അതെ.
അതുപോലെ തന്നെ നമുക്ക് ഇതിലും ചെയ്യാൻ പറ്റും. പരിമിതികളുണ്ടെന്ന് മാത്രം, വാദ്യത്തിൻ്റെ പരിമിതികളുണ്ടല്ലോ.
ഉം. ഉം.
സിത്താറിൽ വായിക്കുന്ന വീണയിൽ വായിക്കാൻ ബുദ്ധിമുട്ടാണ്, അറിയാലോ.
അതെ.
മ്യൂസിക് ഡയറക്ടറും കൂടിയല്ലേ, അപ്പോൾ അറിയാലോ ചേട്ടന്.
ഏതെങ്കിലും ഒരു ഒരു പിന്നെ അഷ്ടപതിയോ എന്തെങ്കിലും ഒന്ന് പാടിയാലോ?
ഈ ഇടയ്ക്ക് ഒരു പക്ഷേ ഇത്രയധികം ജനങ്ങളുടെ, സാധാരണ ജനങ്ങളുടെ ഇടയിലേക്ക്, ഇപ്പോൾ പഞ്ചവാദ്യത്തിൽ കൊട്ടുന്ന EDAKKA അല്ലെങ്കിൽ അങ്ങനത്തെ അമ്പലത്തിൽ പോകുമ്പോൾ കൊട്ടുന്നതല്ലാതെ സിനിമ വളരെ ഒരു വലിയൊരു മീഡിയ ജനകം ജനങ്ങൾക്കിടയിൽ.
ആ. ഉം. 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 അതെ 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 അതെ.
അതിൽ ലാലേട്ടൻ്റെ, അല്ല മോഹൻലാൽ അദ്ദേഹത്തിൻ്റെ സിനിമ ദേവാസുരത്തിൽ
ഉം. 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 വന്ദേ മുകുന്ദ.
വന്ദേ മുകുന്ദ ഹരേ, നമ്മുടെ കോഴിക്കോട് ഗായകനും രചയിതാവും കൂടെ ആയിരുന്ന ഗിരീഷ് പുത്തഞ്ചേരി, ഗിരീഷ് ഏട്ടൻ എഴുതിയ, ഞാനത് അഷ്ടപതി, ഒറിജിനൽ അഷ്ടപതി എന്ന് വിചാരിച്ചിരുന്നത്.
ആ. അതെ, എഴുതി. ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ വരികൾ അത്രയും മനോഹരമാണല്ലോ.
ഉം.
ഞാനൊരു കാസറ്റിലേക്ക് വേണ്ടി സി ഡി ഇറക്കാൻ വേണ്ടി നോക്കിയപ്പോൾ അതിൻ്റെ എഴുത്തുകാരുടെയും ലിറിക്സ് എഴുതിയ ആരാന്നൊക്കെ അന്വേഷിച്ച് നോക്കിയപ്പോൾ അഷ്ടപതിയിലല്ല ഗിരീഷ് പുത്തഞ്ചേരി എഴുതിയിട്ടുള്ളത്.
ആ. ഉം. ഉം.
അത് എം ജി രാധാകൃഷ്ണൻ ചേട്ടൻ സംഗീതം ചെയ്ത് അദ്ദേഹം തന്നെ പാടിയതാണ്.
ഉം. അത് ശരി.
അത് ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, ഞങ്ങളുടെ തൃശ്ശൂർക്കാരൻ എന്ന് പറയുമല്ലോ, അപ്പോൾ അപ്പോഴേക്കും തൃശ്ശൂർക്കാരൻ കയറി എത്തിയുണ്ടോ.
ഉം. ഉം. ഒടുവിൽ ഉണ്ണികൃഷ്ണൻ എത്ര എത്ര ആപ്റ്റായ ഒരു ക്യാരക്ടർ അല്ലേ, പറ്റിയ ഫിഗറും അല്ലേ?
അതെ അതെ അതെ, പെരിങ്ങോടൻ പറയില്ലേ.
ആ. ഉം.
അപ്പം അദ്ദേഹം അത് കൊട്ടി പാടി. അദ്ദേഹം നല്ല തബലിസ്റ്റായിരുന്നു.
ഉം. അതെ അതെ, അറിയാം
കലാമണ്ഡലം ഹൈദരാലിയേട്ടൻ അവരൊക്കെ ഒരുമിച്ച് പഠിച്ച ആൾക്കാരാണ്.
അറിയാം. ഞാൻ പരിണത്തിൽ ഞാൻ അഭിനയിച്ചിരുന്നു. കോലത്ത് മാധവൻ ഭട്ടതിരിപ്പാട്.
ആ ശരി,
ഞാൻ പത്ത് പതിമൂന്ന് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഓ അത് ശരി,
അത് സ്വാമി ശ്രീനാരായണ ഗുരു എന്നൊരു സിനിമ, അതായത് കൃഷ്ണസ്വാമി അദ്ദേഹം സംവിധാനം ചെയ്ത, അതിൽ ഞാനായിരുന്നു ഗുരുദേവൻ.
ആ അത് ശരി, ഓഹോ,
അതെ. പി എ ബക്കർ ചെയ്തൊരു പിന്നെ ശ്രീനാരായണ ഗുരുണ്ട്, അത് വെറും ശ്രീനാരായണ ഗുരു, അതിലെ ഒരു ശ്രീകുമാറാണ് അഭിനയിച്ചത്.
ആ അത് ശരി.
അപ്പം ഞാൻ പറയാൻ കൊണ്ടുവന്നെന്ന് വെച്ചാൽ, ഒരു ആ പരിണത്തിൽ അഭിനയിക്കുമ്പം ഞങ്ങൾ നെടുമുടി വേണു ചേട്ടൻ, പിന്നെ ഗ്യാപ്പ് കിട്ടുമ്പം തിലകൻ ചേട്ടൻ, ഇദ്ദേഹം ഒക്കെ ഗ്യാപ്പ് ഇരുന്ന് പാടും.
ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ചേട്ടൻ, തിലകൻ ചേട്ടൻ നല്ല പാട്ടുകാരനായിരുന്നു.
ആ നെടുമുടി വേണു ചേട്ടൻ എന്തെങ്കിലും പാത്രം കിട്ടിയാൽ മതി കൊട്ടാൻ.
അതെ,
അതെ, എന്നിട്ട് ഞങ്ങൾ പാടും. എന്നിട്ട് സ്വതവേ ഹരിഹരൻ സാറ് എന്തെങ്കിലും ഒരു ശരിയല്ലാത്ത കണ്ടാൽ അപ്പം ഭയങ്കരമായിട്ട് ചൂടാവുന്ന ആളാണ്. പക്ഷേ ഞങ്ങൾ അപ്പുറത്ത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക, നമ്മൾ ബാബുസ്വാമി ഇല്ലേ, അദ്ദേഹം അദ്ദേഹം അതിൽ തുടക്കക്കാരനാണ്.
ഓ ആ ശരി,
അപ്പോൾ അദ്ദേഹം നല്ലൊരു കൂട്ടുകാരൻ, പാടുന്ന ആളാണ്, ഭയങ്കര താല്പര്യക്കാരനാണ്.
ഘടം ആർട്ടിസ്റ്റാണല്ലോ.
അപ്പം ഞങ്ങൾ ഇവിടുന്ന് പാടുമ്പോൾ നെടുമുടി ചേട്ടൻ പറയും പാടൂ എന്ന് പറയും. അപ്പം ഞാൻ പാടുമ്പോൾ എന്തെങ്കിലും കീർത്തനം പാടുമ്പോൾ അദ്ദേഹം കൊട്ടും. അപ്പം ഇത് കാണുമ്പോൾ അദ്ദേഹം അവിടെ കേൾക്കുകയാണ്, തൊട്ടടുത്ത റൂമിലാണ് പിന്നെ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് ഇങ്ങനെ ഇളകി ഇളകിയാണ്. അതിൽ ഹരിഹരൻ സാർ ഇത് മനസ്സിലായി, ഇത് കേട്ടിട്ടാണ്. അപ്പം അദ്ദേഹം ദേഷ്യപ്പെട്ടില്ല. ആ ശിവദാസനോട് പിന്നെ പാട്ടും നിർത്താൻ പറയും. എന്നിട്ട് അതിൻ്റെ പ്രൊഡക്ഷന്മാരെ വന്നിട്ട് പറഞ്ഞു, അതിൽ ഞാൻ ആകെ പേടിച്ചു. അപ്പം നെടുമുടി ചേട്ടൻ പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, കാരണം അദ്ദേഹം നല്ലൊരു സംഗീതജ്ഞനാണ്, ഹരിഹരൻ സാർ തബല വായിക്കും, പാടും, നല്ലൊരു ഇതല്ലേ.
പേടിക്കണ്ട അല്ലേ? അതെ.
അപ്പം ആ അദ്ദേഹത്തിൻ്റെ മനസ്സ് ആലോചിക്കുകയാണ്. അപ്പം ദേഷ്യപ്പെട്ടില്ല. ഞാൻ പറഞ്ഞു, ഷൂട്ട് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, അയ്യോ സോറി, ഞാനിങ്ങനെ ഇവരൊക്കെ പാടാൻ പറഞ്ഞ് പാടിയതാണ്. അല്ല കുഴപ്പമില്ല കുഴപ്പമില്ല, ഇവിടെ ഇയാൾ കടന്ന് കളിക്കുകയാണ്, പാട്ടിൻ്റെ കൂടെ കളിക്കുകയാണ്, അത് അത്രേ പറഞ്ഞുള്ളൂ. അല്ലെങ്കിൽ മൂപ്പനെ അടിച്ച് അടി അടി കിട്ടും കഴിയുന്നത് അദ്ദേഹത്തിന്.
ഹരിഹരൻ സാറിൻ്റെ ഒരു ഫിലിമിൽ, സർഗം സിനിമയിൽ ഞാനൊരു ചെറിയ വേഷത്തിൽ കാണിച്ചിട്ടുണ്ട്.
സർ പക്ഷേ ഉണ്ട് ആ അപ്പം പാടും, അഭിനയിക്കും, കൊട്ടും.
അല്ല, സംഗീതമേ മാറിയോ സല്ലാപമേ
ഇനി നർത്തനം വരുന്നുണ്ട്, അപ്പം പറയാം, ഭാര്യ നട നിർത്തുകയാണ്.
നർത്തനം ഭാര്യ ഭാര്യ ഡാൻസ് കളിക്കും.
അതെ അതെ അതെ. അപ്പം ഇപ്പോൾ അദ്ദേഹം രാധാകൃഷ്ണേട്ടൻ്റെ ഒരു പാട്ട്
ആ അപ്പോൾ അത് പറയുമ്പം വന്ദേ മുകുന്ദ ഹരേ,
വന്ദേ എന്ന് പറയാം. ഏ വന്ദേ അല്ലേ, കുന്ദകരേ ജയ ശൗരേ സന്താപഹാരി മൂര, ഒന്ന് പാടിക്കോളൂ.
വന്ദേ മുകുന്ദ ഹരേ ജയ ശൗരേ സന്താപ സന്താപഹാരി മുരാരേ.
ആ ആ ഹരിമുര ആ ദ്വാപരചന്ദ്രിക ചർച്ചിതമാം നിന്റെ ദ്വാരകപുരിയെവിടെ, പീലിത്തിളക്കവും കോലക്കുഴൽ പാട്ടും അമ്പാടി പൈക്കളുമെവിടെ, ക്രൂരനിഷാദ ശരം കൊണ്ടു നീറുമി നെഞ്ചിലന്നാത്മപ്രണാമം.
ഇതിൽ വായിച്ചു നോക്കട്ടെ.
പ്രേമസ്വരൂപന സ്നേഹസതീർത്ഥ്യൻ്റെ കാൽക്കൽ കണ്ണീർ പ്രണാമം. മാണിക്യാദ്രിസമപ്രഭാം വിശോഭനം ചന്ദ്രമൗലിം മാതംഗമത്തോന്മാദ.